ഹലോ, നമുക്കിന്ന് വിജയദശമി ദിനത്തിലെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ഞങ്ങളുടെ പുത്തൂരമ്പലമാണ് ഇത്. രാവിലെ ഞാനും അമ്മയും ആമിമോളും അമ്പലത്തിൽ പോയി കേട്ടോ. ബുക്കെല്ലാം കൊടുത്ത് തുടങ്ങിയിരുന്നേ. കഴിഞ്ഞ തവണ ഒന്നായിട്ട് സ്റ്റേജിൻ്റെ മുകളിൽ വെച്ചിട്ടായിരുന്നു കൊടുത്തത്. അതുകൊണ്ട് ഭയങ്കര റഷായിരുന്നു. അതുകൊണ്ട് ബുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടിയേ. ഇപ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ ഓരോ സൈഡിലായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടിയില്ല കേട്ടോ ബുക്ക് വാങ്ങാൻ. പിന്നെ അതേ അമ്മയും ആമിക്കുട്ടിയാണ് കേട്ടോ അത്. സാധാരണ അമ്പലത്തിൻ്റെ ഉള്ളിലാട്ടോ എഴുത്തിനിരുത്താറ്. ഇത്തവണ അമ്പലത്തിൻ്റെ ഉള്ളിൽ പണി നടക്കുന്നതുകൊണ്ട് എഴുത്തിനിരുത്തുന്നത് പുറത്താട്ടോ. ഒരു ചെറിയ മണ്ഡപം പുറത്ത് കെട്ടിയിട്ട് അവിടെ നിന്നാണ് ഇത്തവണ അരി. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇത്തവണ അരിയിൽ എഴുതാൻ. അല്ല, ഇത്തവണ എന്നല്ല, എല്ലാ പ്രാവശ്യവും ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇന്ന് എഴുത്തിനിരുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും നമുക്ക് ആശംസകൾ നേരാട്ടോ. അതേതാ കുഞ്ഞുവാവെന്നറിയില്ല, നല്ല കരച്ചിലാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ആമീനെ അരിയിൽ എഴുതിയത് ഓർമ്മ വന്നത്. അവൾക്കും ഇവിടെ നിന്ന് തന്നെയാണ് ആദ്യാക്ഷരം കുറിച്ചത്. പക്ഷേ അന്നും ഇവള് കരഞ്ഞ് മെഴുകി ഭയങ്കര സീനാക്കിയിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ നടയാണേ, നല്ല തിരക്കാണേ. ആമിക്കിതേ നൈനുമോളെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം എന്നെ കാണുമ്പോൾ. കെട്ടിപ്പിടിക്കലും സ്നേഹിക്കലും ഭയങ്കരമാണ്. പിന്നെ ദേ കെടാവിളക്ക്. ഇവിടുത്തെ പ്രതിഷ്ഠ ദുർഗയാണ് കേട്ടോ. പുത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണിത്. സാധാരണ ഞാൻ അമ്പലത്തിനകത്തേക്ക് അങ്ങനെ ഫോൺ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതിപ്പം വിശേഷ ദിവസമാണ്, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുന്നതാണ്. ഇവിടെ ദേ പൂവൊക്കെ കെട്ടുന്നുണ്ട്, മാല കെട്ടുന്ന സ്ഥലം. അമ്പലത്തിൻ്റെ ചുവരിലൊക്കെ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വരി നോക്കൂ, നല്ല തിരക്കുണ്ട്. എപ്പോഴോ തുടങ്ങിയ തിരക്കല്ലേ, നമ്മൾ തന്നെ കുറച്ച് വൈകിയാണ് എത്തിയത്. കഴിഞ്ഞ തവണയൊക്കെ ബുക്ക് കൊടുക്കണതിന് മുന്നേ എത്തിയിരുന്നു. ഇത്തവണ ബുക്കൊക്കെ കുറച്ച് കൊടുത്തു തുടങ്ങി. ആമി മോള് ദേ മഞ്ചാടി വാരുന്നു കേട്ടോ. ആദ്യമായി ഇവള് ചോറൂണ് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ മഞ്ചാടി വാരിയിൽ പിന്നെയാണ് വികൃതി തുടങ്ങിയത്. പിന്നെ ദേ ഇവിടെ ഫുഡ്, ഉപ്പുമാവും കറിയും കാപ്പിയൊക്കെ കേട്ടോ കൊടുക്കുന്നത്. അന്നദാനം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇന്നലെ മഹാനവമിക്കായിരുന്നു. ഇന്നലെ സാധാരണ ഞങ്ങൾ അന്നദാനത്തിന് പോകാറുള്ളതാണ്. ഇന്നലെ എന്തോ മറന്നുപോയി. പിന്നെ അതെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ ഒരു സൈഡിലേക്ക് ഒതുങ്ങി. പിന്നെ അതേ കരിമ്പും ടോയ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മിൻ്റെ പാപ്പ ഉണ്ട് അവിടെ താഴെ കരിമ്പ് വിൽക്കുന്നിടത്ത്.
നമ്മൾ കരിമ്പും പൊരിയും ടോയ്സും എല്ലാം വാങ്ങി. മുന്നേ ടോയ്സൊക്കെ വാങ്ങിയതാണെങ്കിലും ടോയ്സ് കണ്ട ആമി വിടുവോ? നമ്മൾ പിന്നെയും ടോയ്സൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ആമീനെ ചിത്രരചനയ്ക്ക് ചേർത്ത് കേട്ടോ. ഇത് ഒരു സാറിൻ്റെ വീടാണ്. അവിടെ ചെറുതായിട്ട് അവർ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇതൊക്കെ അവരുടെ വീട്ടിൽ അവർ വരച്ച ചിത്രങ്ങളാണ്. ഇതാണ് കുട്ടികളിരിക്കുന്ന സ്ഥലം. ഇന്നിപ്പം ഞങ്ങൾ ജോയിൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് റൂമിൻ്റെ അകത്തുനിന്ന് കുറച്ച് പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി. അവർ ചെന്നതേ കോമഡിയാണ്. ഞാൻ വരച്ച് തരുന്ന പോലെ വരയ്ക്കുമെന്ന് വെച്ചപ്പോൾ ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് വരച്ചോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് അവരുടെ ബാക്കിലുള്ളത് പൂജാമുറിയാണ്. അതൊക്കെ അതിൻ്റെ ചിത്രങ്ങൾ മുഴുവൻ വരച്ചിരിക്കുന്നത് ഇവർ തന്നെയാണ് കേട്ടോ. സർഗീത് എന്നാണ് സാറിൻ്റെ പേര്. ആമിക്ക് എവിടെയെങ്കിലും ചെന്നാലൊരു പരിചയക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അവൾ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഈ സാറിന് അവൾ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ കേട്ടോ. പക്ഷെ അദ്ദേഹം ഒരു പാവമാണെന്ന് തോന്നുന്നു. ആമി പറയണത് മുഴുവൻ എൻജോയ് ചെയ്തുകൊണ്ട് അവൾ കൂടെ തന്നെ ഇരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ ആരെങ്കിലും അവൾ കൂടെ ഇരുന്നാൽ മാത്രം മതി. പിന്നെ ഇന്നിപ്പോൾ ആദ്യ ദിവസം ആയതുകൊണ്ട് വലിയ വികൃതിയൊന്നുമില്ല. ഇനി അങ്ങോട്ട് എന്താ സ്ഥിതി എന്നറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമുണ്ടെങ്കിൽ വടിയെടുത്തോളൂ, അതാണ് നന്നാവുക. ഇതൊക്കെ അവർ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ. സാറ് അവൾക്ക് പല പെയിൻറ്റിങ്സും കൊണ്ട് കൊടുക്കുന്നുണ്ട്, സ്കെച്ചും ക്രയോൺസും ഒക്കെ. എന്തൊക്കെയാണ് അവൾക്ക് ടേസ്റ്റ് എന്നുള്ളത് നോക്കുമായിരിക്കും. ഇതൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന കുറേ അവാർഡുകളാണ്, സർട്ടിഫിക്കറ്റ്സും. പക്ഷെ ഞാൻ ഇങ്ങനൊരു ചിത്രം പഠിപ്പിക്കണ ചിത്രം രചന പഠിപ്പിക്കുന്ന സ്ഥലം അറിയില്ലായിരുന്നു കേട്ടോ എനിക്കിതുവരെ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എവിടെയോ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇതാ ഇവിടെയാണെന്ന് മനസ്സിലായത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ പോയി. എല്ലാ പൂജയ്ക്കും ഡാൻസ് ക്ലാസ്സിലും പാട്ട് ക്ലാസ്സിലുമൊക്കെ ദക്ഷിണ കൊടുക്കുക ചെയ്യും കേട്ടോ. എല്ലാ പൂജാ ദിവസങ്ങളിലും ചെയ്യണം. നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ മാത്രമല്ല, എല്ലാ പൂജ ദിവസങ്ങളിലും അത് റിപ്പീറ്റ് ചെയ്യണം. ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം. പിന്നെ അവിടെ ചെന്ന് ദക്ഷിണ വെച്ച് കാലിൽ തൊട്ട് നമസ്കരിച്ചു. ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. ആമി മോള് മാത്രമല്ല, പാരൻറ്റിൻ്റെ ടൈമായപ്പോൾ ഞങ്ങളും പോയി കേട്ടോ. ഞാനും ഇപ്പം ഡാൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ കുഞ്ഞുമക്കൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നമുക്കറിയാതെ ഒരു സന്തോഷം കൂടുമല്ലോ.
പുതിയ അഡ്മിഷനൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേര്. അപ്പോൾ മിസ് എല്ലാവരെയും തൊഴാനും പിന്നെ സ്റ്റെപ്പ് വയ്ക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമേ ചേർന്നവർ അവരും സ്റ്റെപ്പ് വയ്ക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് വയ്ക്കുന്നതോടുകൂടി നമ്മളെ ആ കൊട്ടണ സാധനവും തൊട്ട് വണങ്ങണം കേട്ടോ. കുട്ടികൾ മാത്രമല്ല, ന്യൂ ജോയിൻ അമ്മമാരും ഉണ്ട്. അതേപോലെ ഞങ്ങൾ പേരൻസും പേരൻസിൻ്റെ സമയത്തിൽ വന്നിട്ട് ദക്ഷിണ വയ്ക്കും. അത് കഴിഞ്ഞ് മ്യൂസിക് ക്ലാസ്സിലെത്തി മിസ്സിൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. പിന്നെ കുറച്ച് പാട്ടൊക്കെ പാടി. പാട്ട് ക്ലാസ്സിലും ഉണ്ട് പുതിയ അഡ്മിഷൻ കുട്ടികൾ കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ ഷിഫ്റ്റൊക്കെ മാറും. ന്യൂ അഡ്മിഷനൊക്കെ വരുന്ന സമയത്ത് ഡാൻസ് ക്ലാസ്സിൻ്റെ ഷിഫ്റ്റ് മാറും, പാട്ട് ക്ലാസ്സിൻ്റെ ഷിഫ്റ്റ് മാറും. അതിനിടയ്ക്ക് ചിത്രരചനേൻ്റെ ക്ലാസ്സിനൊക്കെ പോകണം. അത് കഴിഞ്ഞ് ഞങ്ങൾ പാരൻസിൻ്റെ ഓരോ ബാച്ച് വന്നിട്ട് ദക്ഷിണ വയ്ക്കുകയാണ്. ഇത് ഞങ്ങൾ ബാച്ചാണ്. എല്ലാവരും യൂണിഫോം ഇടാനാണ് പറഞ്ഞത്. ഞാൻ യൂണിഫോം ഇട്ടിട്ടില്ല കേട്ടോ. അത് അമ്പലത്തിൽ പോയി വന്ന് പിന്നെ അവളെ ഓരോ സ്ഥലത്ത് ചേർത്താൻ പോയി. മാത്രമല്ല എൻ്റെ കാലിൽ ചൂടുവെള്ളം വീണിട്ട് നല്ലൊരു പൊള്ളലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുരിദാറൊന്നും തൽക്കാലം യൂസ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് സാരി. പിന്നെ ഞങ്ങളും കുറച്ച് സ്റ്റെപ്സൊക്കെ വെച്ചു. പിന്നെ പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാണ് ഒരു റീലെടുത്താലോ ഇൻസ്റ്റൻ്റായിട്ട്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഒരു പാട്ട് സെലക്ട് ചെയ്തു. അടുത്തുള്ളൊരു വീട്ടിൻ്റെ മുറ്റത്ത് പോയിട്ട് റീൽസൊക്കെ എടുത്തു കേട്ടോ. ഇത് അവിടുത്തെ താമരക്കുളമാണ് കേട്ടോ. അവിടുത്തെ ആംബിയൻസ് സൂപ്പറാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ റീലിലൊക്കെ ഈ വീട് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.